ലിപ്സ്റ്റിക്ക് പരിചയപ്പെടുത്തി തരാമേ. അങ്ങനെ അടിപൊളിയായിട്ടുള്ള എല്ലാ സ്കിൻ ടോണിനും പറ്റിയ ലിപ്സ്റ്റിക്ക് ആട്ടോ. നമുക്ക് ഒരു നല്ല ലിപ്സ്റ്റിക്ക് കിട്ടിയാൽ തന്നെ നമ്മൾ മേക്കപ്പ് ചെയ്യുന്നതിൻ്റെ ഫുൾ റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. കാരണം ഒരു മേക്കപ്പ് നമ്മുടെ ഫേസിൽ ഇട്ടില്ലെങ്കിലും നല്ലൊരു ലിപ് ഷെയ്ഡ് ഉണ്ടെങ്കിൽ നമുക്കൊരു മേക്കപ്പ് ചെയ്ത എഫക്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ ഒരു നല്ല ലിപ്സ്റ്റിക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ ഒന്നുകൂടെ നമുക്ക് ബ്രൈറ്റ്, നമ്മുടെ സ്കിൻ ടോണിന് പറ്റിയൊരു ലിപ്സ്റ്റിക്കാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്, നമ്മുടെ സ്കിൻ ടോൺ ഒന്നുകൂടെ ബ്രൈറ്റ് ആയിട്ട് കാണിക്കും. അതേപോലെ നമ്മുടെ സ്കിൻ ടോണിന് ഒട്ടും മാച്ചാകാത്ത ലിപ്സ്റ്റിക്കാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ സ്കിൻ ടോൺ ഒന്നുകൂടെ ഡള്ളായിട്ടും കാണിക്കും. അപ്പോൾ ലിപ്സ്റ്റിക്കിന് നമ്മുടെ സ്കിൻ ടോണിനെ ബ്രൈറ്റ് ആക്കാനും അതേപോലെ ഡള്ളാക്കി കാണിക്കാനും ഒക്കെ പറ്റുന്ന സംഭവമാണ് ലിപ്സ്റ്റിക്ക് കേട്ടോ. പിന്നെ ലിപ്സ്റ്റിക്ക് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹം നമ്മുടെ ചുണ്ടിലത് ലാസ്റ്റ് ചെയ്യണം. നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോയിട്ട് തിരിച്ച് വരുമ്പോഴും നമ്മുടെ ചുണ്ടിൽ അതൊക്കെ ഉണ്ടാവണം നമ്മൾ ആഗ്രഹിക്കും അല്ലേ. കാരണം നമ്മൾ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഓയിലി ഫുഡൊക്കെ കഴിക്കും, വെള്ളമൊക്കെ കുടിക്കും, ജ്യൂസൊക്കെ കുടിച്ച് കഴിയുമ്പോൾ നമ്മുടെ ചുണ്ടിൽ നിന്ന് ഇതൊക്കെ പോകും. അപ്പോൾ അങ്ങനെയൊന്നും പോവാതിരിക്കുന്ന ലിപ്സ്റ്റിക്കും കൂടിയാണ് കേട്ടോ ഇത്. നമ്മുടെ മാർസിൻ്റെ I am dramatic എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ്, പിങ്ക് ഷെയ്ഡാട്ടോ അത് വരുന്നത്. കണ്ടോ, സൂപ്പർ ഷെയ്ഡാണ് കണ്ടോ, അടിപൊളിയായിട്ടുള്ളൊരു lip crayon ആണ് കേട്ടോ അത്. മാർസിൻ്റെ തന്നെ വേറൊരു ലിപ് ഷെയ്ഡും കൂടെ ഞാൻ വാങ്ങിച്ചായിരുന്നു കേട്ടോ, നമ്മുടെ ഗേൾ പവറും, അത് സൂപ്പർ ഷെയ്ഡാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ എല്ലാ സ്കിൻ ടോണിനും പറ്റിയൊരു ഷെയ്ഡാട്ടോ ഈ I am dramatic എന്ന് പറഞ്ഞ ഷെയ്ഡ്. ഇതൊരു പിങ്ക് ഷെയ്ഡാണ്, പറഞ്ഞാൽ ഡാർക്ക് ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. നല്ല ഫെയർ ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത് നല്ല കട്ടിക്ക് തന്നെ നല്ല തിക്കായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. ഇച്ചിരി കളർ കുറഞ്ഞ ആൾക്കാരാണെങ്കിൽ, അതായത് മീഡിയം സ്കിൻ ടോണിന് താഴേക്കുള്ളവരാണെങ്കിൽ ഇത് ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ സ്കിൻ ടോണും സ്യൂട്ടായിട്ടൊരു കളർ, കാരണം പിങ്ക് കളറാണ്, കുഴപ്പമില്ല, നല്ലൊരു കളറാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്നൊന്നും നമ്മുടെ ചുണ്ടിൽ നിന്ന് പോകത്തില്ല കേട്ടോ. കാരണം കാണിച്ചു തരാവേ, കണ്ടോ, ഇത്രയും അമർത്തി പിടിച്ചൊരു ചെറിയ ചെറുതായിട്ടൊരു ഷെയ്ഡ് വന്നില്ല ചുണ്ടിൽ അങ്ങനെ നിൽക്കണം. നമ്മൾ ഫുഡ് കഴിച്ചാലും, നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷനായി ഫുഡൊക്കെ കഴിച്ചാൽ നമ്മുടെ ചുണ്ടിൽ തന്നെ തിരിക്കും കേട്ടോ. കുറച്ചൊക്കെ പോവും, ഓയിലി ഫുഡൊക്കെ കഴിച്ചാൽ കുറച്ചൊക്കെ പോവും. അതങ്ങനെ തന്നെ നിൽക്കുന്നൊന്നും ഞാൻ പറയില്ല, കുറച്ചൊക്കെ പോയാലും നമ്മുടെ ചുണ്ടിൽ ആ ടിൻ്റൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്കൊന്ന് ഇരുന്നൂറ്റി അമ്പത്തി ആറ് അങ്ങനെ എന്തോ ആയിരുന്നു അതിൻ്റെ റേറ്റ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ റേറ്റ് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഐറ്റം കേട്ടോ ഇത്. മാർസിൻ്റെ I am dramatic എന്ന് പറഞ്ഞ ഷെയ്ഡ്. നമുക്ക് നമ്മൾ ചുണ്ടിൽ ലിപ്സ്റ്റിക് ഇടുമ്പോൾ നമ്മൾ ലിപ്പൊക്കെ ഒന്ന് വരച്ചിട്ടൊക്കെയല്ലേ ഇടുക. അപ്പോൾ അതിൻ്റെ നമുക്ക് എക്സ്ട്രാ ലിപ് പെൻസിലിൻ്റെ ഒന്നും ആവശ്യമില്ല കണ്ടോ. നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ ലിപ്പ് വരയ്ക്കാനും ഫില്ല് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അപ്പോൾ പിന്നെ ഞാൻ ഒന്നുകൂടി ഇട്ട് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് എല്ലാ സ്കിൻ ടോണിനും പറ്റിയിട്ടുള്ള നല്ല അഫോർഡബിൾ റേറ്റിലുള്ള ഒരു അടിപൊളിയായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് ലിപ്സ്റ്റിക്കൊക്കെ നോക്കിയാൽ നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇരുന്നൂറ്റി അമ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ്റി അമ്പത്താറോ ആ റേറ്റിനാണെങ്കിലും നമുക്ക് ആ റേറ്റ് നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ടാട്ടോ അത്.